കേരള പോലീസ് ഓഫീസേഴ്‌സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം നടന്നു. അസോസിയേഷന്റെ 34-ാമത് ജില്ലാ സമ്മേളനം അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ സംവിധാനങ്ങളിൽ സംഘടനാ പ്രാതിനിധ്യം കുറഞ്ഞുവരുന്ന സമീപനമുണ്ടെന്ന് അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ പറഞ്ഞു. എന്നാൽ തൊഴിൽ മേഖലയിലെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ സംഘടനയ്ക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. ഇന്ന് പോലീസ് മേഖലയിൽ ജോലി സമ്മർദ്ദം കൂടുതലായി അനുഭവപ്പെടുന്നുണ്ട്. പോലീസ് സേനയിലേക്ക് കൂടുതൽ ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതിനായി സംസ്ഥാന സർക്കാരും നടപടികളുമായി മുന്നോട്ടു പോകുന്നുണ്ടെന്നും പോലീസിന്റെ ജോലിഭാരം കുറയ്ക്കേണ്ടത് സർക്കാരിന്റെ ആവശ്യമാണെന്നും അത് ചെയ്യുന്നുണ്ടെന്നും എംഎൽഎ പറഞ്ഞു.
സംഘടന കേവലം ഒരാൾക്കൂട്ടമല്ല. സംഘടനയ്ക്ക് കൃത്യമായ ലക്ഷ്യമുണ്ട്. സംഘടനയ്ക്ക് കൃത്യമായിട്ടുള്ള പരിപാടിയുണ്ട്. അപ്പോൾ ലക്ഷ്യബോധമുള്ള, എന്താണ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ആ ലക്ഷ്യത്തിലെത്താൻ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്നെല്ലാമുള്ള പ്രാഥമികമായ ധാരണയുള്ള ഒന്നാണ് സംഘടന. സംഘടന കേവലം ഒരാൾക്കൂട്ടമല്ല എന്ന് നമുക്കറിയാം. ആ സംഘടനയെ, സംഘടനയുടെ സമ്മേളനത്തെ, സമ്മേളനം എന്നത് സ്വാഭാവികമായും നടത്തിയ പ്രവർത്തനങ്ങൾ, അതിലെ പോരായ്മകൾ, അതിലെ പിശകുകൾ, പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംഘടനയ്ക്ക് പൊതുവിലുണ്ടാക്കാൻ കഴിഞ്ഞ മുന്നേറ്റം, സ്വീകാര്യത, അതെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നുകൂടിയാണ് സമ്മേളനം. സംഘടനയിലെ അംഗങ്ങളുടെ അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വ്യത്യസ്തങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങൾ, അത് നേടിയെടുക്കാൻ കഴിയുന്ന കാര്യത്തിൽ പുലർത്തേണ്ട ജാഗ്രത, അതൊക്കെ നിശ്ചയമായും ഇത്തരത്തിൽ സർക്കാർ ജീവനക്കാർ എന്ന നിലയിൽ കൂടിയുള്ള ഈ സംഘടനയിൽ അംഗങ്ങളായിട്ടുള്ളവരുടെ താല്പര്യം സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നിശ്ചയമായും വേണ്ടി വരികയും ചെയ്യും.
ജില്ലാ പ്രസിഡന്റ് സി സത്യൻ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം സി വി ഷീബ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ പോലീസ് മേധാവി R Anand IPS, P C Haridas, R Prashant, C Sundaran, V A Krishnadas, K S Ouseph, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.